കഴിഞ്ഞ അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയമാണ് ഡൊണാൾഡ് ട്രംപ് നേടിയത്. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിനകത്ത് ഡൊണാൾഡ് ട്രംപ് അതിർത്തി രാജാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടോം ഹോമനായിരുന്നു. അദ്ദേഹം ക്രിമിനലുകളും തീവ്രവാദികളും സുരക്ഷിതമല്ലാത്ത US Canada അതിർത്തിയിലൂടെ യുഎസിലേക്ക് കടക്കുന്നതിനെക്കുറിച്ചുള്ള തന്റെ ആശങ്ക ഉയർത്തുകയുണ്ടായി. ഇന്ത്യയിൽ തിരയുന്ന കുറ്റവാളികൾക്കും ഖലിസ്ഥാനി ഭീകരർക്കും അഭയം നൽകുന്ന കാനഡയെക്കുറിച്ച് കഴിഞ്ഞ മാസങ്ങളിൽ ഇന്ത്യ സമാനമായ ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം തന്റെ ആശങ്ക പ്രകടിപ്പിച്ചത്. വടക്കൻ അതിർത്തിയിലെ പ്രശ്നം യഥാർത്ഥത്തിൽ വലിയ ദേശീയ സുരക്ഷാ പ്രശ്നമാണെന്ന് ഹോമൻ പറയുകയുണ്ടായി. വടക്കൻ അതിർത്തിയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായിരിക്കും തന്റെ പ്രഥമ പരിഗണനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. canada ജനപ്രിയ സ്റ്റുഡൻസ് വിസ പ്രോഗ്രാം സ്ക്രാപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യക്കാരെ എങ്ങനെ ബാധിക്കുമെന്നതും ഇത് അമേരിക്കയിലേക്ക് വരുന്ന തീവ്രവാദികൾക്ക് ഒരു കവാടമാകാൻ കഴിയില്ലെന്നും കാനഡയിൽ നിന്ന് ഒരു ധാരണ ഉണ്ടാകണമെന്ന മുന്നറിയിപ്പും ഹോമൻ നൽകുകയുണ്ടായി. കാനഡയിൽ നിന്ന് ഉത്ഭവിക്കുന്ന മനുഷ്യക്കടത്ത് പ്രവർത്തനങ്ങളുടെ ഭീഷണി തടയുമെന്നും ട്രംപിന്റെ വിശ്വസ്തൻ വെളിപ്പെടുത്തി. ഈ കുറ്റകൃത്യം ഇപ്പോൾ കാനഡയിൽ ലാഭകരമായ ഒരു ബിസിനസ്സായി മാറിയിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സംഘടിത ക്രിമിനൽ ഗ്രൂപ്പുകൾ ഒരാളിൽ നിന്ന് $1500 മുതൽ $6000 വരെ ഈടാക്കുന്ന യാത്രകൾ പലപ്പോഴും ടൊറന്റോയിലോ മോൺട്രിയോളിലോ ആരംഭിച്ച് വെർമോണ്ട്, ന്യൂയോർക്ക് തുടങ്ങിയ അമേരിക്കൻ സംസ്ഥാനങ്ങളിലായിരിക്കും അവസാനിക്കുന്നത്. കനേഡിയൻ പത്രപ്രവർത്തകൻ ഖലിസ്ഥാൻ വിഷയത്തിൽ ഓട്ടവയുടെ സമീപനത്തെ അപലപിക്കുകയുണ്ടായി. US border പെട്രോളിംഗിൽ നിന്നുള്ള ഡേറ്റയനുസരിച്ച് ഒക്ടോബർ 2-ന് അവസാനിച്ച 12 മാസത്തിനുള്ളിൽ 97 രാജ്യങ്ങളിൽ നിന്നുള്ള 19,000-ത്തിലധികം വ്യക്തികൾ ഈ പ്രദേശത്ത് തടങ്കലിലായി എന്നത് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 17 വർഷങ്ങളായി അറസ്റ്റിലായവരെക്കാൾ കൂടുതലാണിത്. ക്രിമിനൽ രേഖകളുള്ള ആളുകൾ പരിശോധിക്കുന്നതിൽ പരാജയപ്പെടുന്ന രാജ്യത്തെ തകർന്ന ഇമിഗ്രേഷൻ സംവിധാനം കണക്കിലെടുത്തും കാനഡയിൽ നിന്ന് ഉയരുന്ന സുരക്ഷാ ഭീഷണികളുടെ പ്രശ്നവും ഇന്ത്യ മുന്നോട്ട് വെക്കുകയുണ്ടായി. ഇന്ത്യ ആവശ്യപ്പെടുന്ന കുറ്റവാളികളെ കൈമാറാൻ canada വിസമ്മതിച്ചിരുന്നു. canada പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തന്റെ രാജ്യത്തെ തീവ്രവാദികളുടെ സുരക്ഷിത താവളമാക്കി മാറ്റുന്നുവെന്ന ആരോപണവും അഭിമുഖീകരിക്കുകയും ചെയ്തിരുന്നു. കുപ്രസിദ്ധ ലോറൻസ് ബിഷ്ണോയ് സംഘത്തിന്റെ അംഗങ്ങൾക്കെതിരെയുള്ളവ ഉൾപ്പെടെ കനേഡിയൻ അധികാരികളുടെ 26 കൈമാറൽ അഭ്യർത്ഥനകൾ തീർപ്പ് കൽപ്പിക്കാത്തതായി ഒക്ടോബറിൽ ഇന്ത്യ വെളിപ്പെടുത്തി.